ക്രീമിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു പപ്പായ മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാം. പപ്പായ മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതേ മീഡിയം വലിപ്പത്തിലുള്ള പഴുത്ത ഒരു പപ്പായയാണ്. പപ്പായയുടെ സ്കിന്നൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിൽ കുരു ഉണ്ടെങ്കിൽ കുരുവെല്ലാം എടുത്ത് കളയണം. ഇത് കുരുവില്ലാത്ത പപ്പായയാണ്. പപ്പായ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേ വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
Came in and you looking
ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
face my fault. I didn't notice it was out of place. You
അധികം പഴുത്തു പോകാത്ത പപ്പായയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്.
to the better of the halves of me. Please
ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം.
hope I got a heart that I can salvage, but it's getting
മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് പാലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്.
Could have anything you wanted, anything you wanted at all.
പാലും പഞ്ചസാരയും പപ്പായയും കൂടി ഇതേ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അധികം പഴുത്തു പോയ പപ്പായ എടുത്താൽ ടേസ്റ്റിൽ ഒരു വ്യത്യാസം വരും. തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ട്സാണ് പപ്പായ. പപ്പായ ഡെയിലി കഴിക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് കൗണ്ടൊക്കെ കൂടാൻ സഹായിക്കും. അങ്ങനെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പപ്പായ മിൽക്ക് ഷേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പപ്പായ മിൽക്ക് ഷേക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ പപ്പായ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത് ഇഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
But I can never match your name to face my fault. But when I noticed it was far too late.